നമസ്കാരം. കുറേ വീഡിയോ കറക്കിയിട്ട് അപ്പോൾ ഇന്ന് പുതിയ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്. നമ്മൾ തൊമ്മനിൽ ഓർഡർ ചെയ്ത സാധനങ്ങളാണ്. 2 ദിവസം മുമ്പാണ് ഓർഡർ ചെയ്തത്, ഇന്നാണ് വന്നത്. കുറച്ച് മൈക്കുകൾ, റിബൺ മൈക്കുകളടക്കം, ribbon mic, drum kit mic, പിന്നെ ഒരു ഷീൽഡ്, ഡ്രം ഷീൽഡ് ഉണ്ട്. ഒരു ഡ്രം ഷീൽഡ്, അങ്ങനെയുള്ള ഒരു സംഭവമാണ്. നമ്മളവിടെ സ്കൂൾ ഡ്രാമയ്ക്ക് വേണ്ടിയിട്ട് പുതിയ സെറ്റപ്പ് ചെയ്യുകയാണത്. അപ്പം ഇത് ലൈവ് ഓർക്കസ്ട്ര അടക്കമാണ് വരുന്നത്. ലൈവ് ഓർക്കസ്ട്ര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 4 കീബോർഡുണ്ട്. അത് പക്ഷേ മിഡി യൂണിറ്റായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നേരെ ഇൻ്റർഫേസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഔട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ബേസാണ്, പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ. അപ്പം അതിന് വേണ്ടിയിട്ട് ഡ്രം കിറ്റിന് വേണ്ടിയിട്ട് പുതിയ വാങ്ങിച്ചതാണ്. ഡ്രം കിറ്റിന് പിന്നെ കുറച്ച് വിൻഡ് ബ്രാസ് ഇൻസ്ട്രുമെൻസും ഉണ്ട്. ഇതിനെല്ലാത്തിനും കൂടി വാങ്ങിച്ച് പുതിയ മൈക്രോഫോൺ കിറ്റാണ് ഈ സംഭവങ്ങൾ. SC ഇലക്ട്രോണിക്സിൻ്റെ മൈക്രോഫോൺസ് കാര്യങ്ങളൊക്കെയാണ്. റിബൺ മൈക്രോഫോൺസ് ഉണ്ട്, പിന്നെ 2 ഡൈനാമൈറ്റ് ഉണ്ട്. ഡൈനാമൈറ്റ് എന്താണെന്നുള്ളത് ചിലർക്ക് മനസ്സിലായിട്ടുണ്ടാവും, പക്ഷേ ചിലർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല. അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ പിന്നാലെ വരുന്നതാണ്. ഫുൾ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഡൈനാമിക് മൈക്രോഫോൺസ് ഉണ്ട്, അതുകൂടാണ്ട് റിബൺ മൈക്രോഫോൺസ് ഉണ്ട്. രണ്ടും റിബൺ മൈക്രോഫോൺസ് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് ഇതിന് വേണ്ടിയിട്ടാണ്, എന്താ പറയുക, ബ്രാസ് ഇൻസ്ട്രുമെൻസിന് വേണ്ടിയിട്ടാണ്. അതായത് സാക്സ് അതുപോലത്തെ സാധനങ്ങളാണ് ബ്രാസ് ഇൻസ്ട്രുമെൻ്റ് എന്ന് പറയുന്നത്. അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ ഡൈനാമിക് മൈക്രോഫോൺസും ഉണ്ട്, കണ്ടൻസർ മൈക്രോഫോൺസ് ഉണ്ട്. അതൊക്കെ ആ ഒരു സെറ്റപ്പിന് വേണ്ടിയിട്ടാണ്. പിന്നെ അതുകൂടാണ്ട് പുതിയതായിട്ട് വാങ്ങിച്ചത് ഡ്രം കിറ്റാണ്. ഇത് 2 ഓവർ ഹെഡ്, അതിൻ്റെ ക്ലിപ്സ്, പിന്നെ നമ്മുടെ സ്നാറിന് വേണ്ടിയിട്ട് ഇത് കിക്ക്, 3 ടോംസ്, ഇത്രയും സംഭവങ്ങളാണ് ഈ ഒരു കേസിൽ വരുന്നത്. വലിയ മോശമില്ലാത്ത കേസ് കാര്യങ്ങളൊക്കെയാണ്. എല്ലാത്തിനും വിൻഷീൽഡ് ഉണ്ടല്ലോ, നമ്മുടെ പോപ്പ് ഫിൽറ്റേഴ്സ് എന്ന് പറയുന്ന സംഭവം. ഇത് നമ്മുടെ ടോംസിന് വേണ്ടിയിട്ടുള്ള മൈക്രോഫോൺസാണ്, ടോംസ് മൈക്രോഫോൺസ്. പിന്നെ ഒരു കിക്കിൻ്റെ മൈക്രോഫോണാണ്. ബാക്കിൽ EQവിൻ്റെ ഒരു സെറ്റപ്പ് കൊടുത്തിട്ടുണ്ട്, EQ ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ സ്നാറിന് വേണ്ടിയിട്ടുള്ള മൈക്ക്. ഇത്രയും സംഭവങ്ങളാണ് ഈ കേസിലൊക്കെ വരുന്നത്.
ഹാർഡ് കേസാണ് ഇതിന്റെ അകത്ത് വരുന്നത്. അപ്പോൾ ഇതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിന്റെ റെക്കോർഡിംഗ് അടക്കം പിന്നാലെ വരുന്നതായിരിക്കും. ഇത്രയും സംഭവങ്ങളാണുള്ളത്. അവിടെ ഒരു മിഡി കീബോർഡ് ഉണ്ട്. അതുകൂടാണ്ട് ഇവിടെ ഒരു മിഡി കീബോർഡ്. ഇത് രണ്ടും യമഹേന്റെ രണ്ട് കീബോർഡ്സാണ്. പക്ഷേ അത് മിഡി കീബോർഡായിട്ട് തന്നെ നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ ഒരു ഡ്രം കിറ്റ് ഇവിടെ. പിന്നെ നമ്മൾ 7 വിൻഡ് ഇൻസ്ട്രുമെൻറ്റ്സ് വരുന്നുണ്ട്, 7 പേര്. അവിടെ ഡ്രം കിറ്റ്. ആ ഡ്രം കിറ്റിനാണ് നമ്മളൊരു ഷീൽഡ് വാങ്ങിച്ചിട്ടുള്ള ഈ ഡ്രം കിറ്റിന് വേണ്ടിയിട്ടാണ്. ഇത്രയും സംഭവങ്ങളാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത് ഇവിടെ. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് നമുക്ക് പിന്നെ വരുന്നതായിരിക്കും.